നമസ്കാരം. അപ്പനും അപ്പാപ്പനും പഴയ തലമുറകളുമെല്ലാം ആനപ്പുറത്ത് കയറിയ പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെയും കൊച്ചുമകന്റെയും ഒക്കെ കുണ്ടിയിൽ തഴമ്പുണ്ടാകണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. പണ്ട് കാശ്മീരിൽ നിന്നൊരു കവിത എന്നൊരു നാടകമുണ്ടായിരുന്നു. അതില് കെ കെ പിള്ള എന്ന ഒരു കഥാപാത്രം സംസാരിച്ചൊരു സംസാരത്തിൽ നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. അതിൽ പറയുന്നുണ്ട്, ആകാശവാണിയുടെ പ്രത്യേക ലേഖകനായിട്ട് പോകുന്ന ചെറുന്നിയൂർ നമശിവായം, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്. കെ കെ പിള്ള എന്നാണ് നാടകത്തിലെ പേര്. അപ്പൊ ചോദിക്കുന്നത്, നിനക്ക് അതിനൊരു യോഗ്യത വേണ്ടേ? പ്രീ ഡിഗ്രിയിൽ തോറ്റ നീ എങ്ങനെയാണ്, അത് പ്രീ ഡിഗ്രിയാ, പ്ലസ് ടു അല്ല കേട്ടോ, പ്രീ ഡിഗ്രിയിൽ തോറ്റ നീ എങ്ങനെയാണ് ആകാശവാണിയുടെ പ്രത്യേക ലേഖകനായത് എന്ന് ചോദിക്കുന്നുണ്ട്. പ്രീ ഡിഗ്രി തോറ്റു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കയ്യിൽ നിന്ന് എം എ എന്ന ഡിഗ്രി ഉണ്ട്. ഏഹ് പ്രീ ഡിഗ്രി തോറ്റ നിനക്ക് എങ്ങനെ എം എ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എടാ എന്റെ പേര് കെ കെ പിള്ള, അതായത് കെ കുമാരപിള്ള, എന്റെ അപ്പന്റെ പേര് കെ കെ പിള്ള, അതായത് കെ കുഞ്ഞികൃഷ്ണൻ പിള്ള, അപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ജോലി നേടിയത് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നു, നീ ആള് വിളവനാണ്, അപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണല്ലോ നീ ജോലി നേടിയത്. അപ്പോഴും വീണ്ടും കെ കെ പിള്ള പറയുന്നുണ്ട്, എടാ തെറ്റി, നിനക്ക് തെറ്റി, എന്റെ അപ്പൻ എന്നേക്കാൾ വേണ്ടിയിരുന്നായിരുന്നു, അപ്പാപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് എന്റെ അപ്പൻ ജോലി വാങ്ങിയത് എന്ന്. കെ കെ പിള്ളയുടെ ഡയലോഗ് തുടർന്ന് ഇങ്ങനെയാണ്, ഒരു അപ്പാപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കാമെന്നുണ്ടെങ്കിൽ എനിക്കൊരു അപ്പാപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഒരു ജോലിയെങ്കിലും വാങ്ങിക്കണ്ടേടാ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതാണ് ഈ തരുണത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. വളരെ അർത്ഥവത്തായ, കാലങ്ങൾക്ക് മുമ്പേ ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷത്തിന് മുമ്പ് പറഞ്ഞ ഒരു ഡയലോഗാണ്. അത് ഇന്നാണ് ഏറ്റവും അധികം ഉപയോഗിക്കാൻ തോന്നുന്നത് എന്നതുകൊണ്ട് ആ ഡയലോഗ് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനം, അത് മഹാപ്രസ്ഥാനമല്ല എന്ന് ഇന്ത്യയിലെ ആരും പറയില്ല. പക്ഷെ ഈ അടുത്ത കാലത്തായി കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. അതിൽ എന്തെങ്കിലും കഴിവുള്ള, രാജ്യസ്നേഹമുള്ള, രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള അത്തരത്തിലുള്ള വ്യക്തികളെ മുഴുവൻ മൂലക്കിരുത്തിക്കൊണ്ട് ഏതാനും പേരുടെ ഈഗോ വെച്ചുകൊണ്ട് ഞാനാണ് നേതാവ്, ഞാനാണ് നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും സ്വന്തമാക്കി വെച്ച് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി ഇന്ത്യയുടെ മൂലയിലേക്ക്, അതായത് സി പി എമ്മിന്റെ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അവിടെ സി പി എമ്മും അതുപോലെ ഈ കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയായി മാത്രം ചുരുങ്ങിപ്പോയ മുസ്ലിം ലീഗും എടുത്തിട്ടുള്ള നിലപാട് പോലും ഒരു നാഷണൽ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് എടുക്കാൻ കഴിയുന്നില്ല. അഥവാ അത്തരത്തിലുള്ളൊരു നിലപാട് എടുക്കുന്ന നേരം തീരെ തഴംതാഴ്ന്ന ഒരു ഒരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്നു കേന്ദ്ര നേതൃത്വം എന്നത്, അല്ലെങ്കിൽ കേരള നേതൃത്വം എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു വസ്തുതയാണ്. ഇത് പറയാൻ കാരണം, ഒരു രാജ്യം ഒരു പ്രതിസന്ധി നേരിടുന്ന സമയത്ത്, അതായത് യുദ്ധം പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഭിന്നതയുണ്ടാകാം, ആശയപരമായി, മതപരമായി, വിശ്വാസപരമായി, അവരുടെ മറ്റ് ലക്ഷ്യപരമായി ഒക്കെ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാലും ആത്യന്തികമായി അവരുടെ എല്ലാവരുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ സുരക്ഷയും രാജ്യത്തിന്റെ വളർച്ചയുമാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഈ രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷയും രാജ്യത്തിന്റെ വളർച്ചയും ലക്ഷ്യമിടുന്ന പ്രവർത്തനമാണ് എല്ലാവരും കാഴ്ചവെക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും രാജ്യം ആക്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പൊതുവായി ഒരു പ്രതിസന്ധി വരുമ്പോഴോ ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നത് ലിഖിതമോ അലിഖിതമായ നിയമമൊന്നുമല്ല, അതൊരു സാമാന്യ മര്യാദ മാത്രമാണ്. എന്നാൽ ഇവിടെ പാകിസ്ഥാൻ ഇന്ത്യയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചപ്പോൾ, അതായത് ഇന്ത്യയുടെ സമാധാനം തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ ഗത്യന്തരമില്ലാതെ ഇന്ത്യ ചുട്ട മറുപടി കൊടുത്ത്, അതായത് ഇന്ത്യയുടെ അടിക്ക് താങ്ങാനുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ലാന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അത് പാകിസ്ഥാനും അറിയാം. പക്ഷെ എന്നിട്ടും അവർ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇന്ത്യ അടിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യ ബുദ്ധിപൂർവ്വം കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷെ അപ്പോഴും പഴയ കാലമല്ല, നമ്മുടെ ഈ ലോകത്തോട്, മറ്റ് രാജ്യങ്ങളോട്, നമ്മോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളോട് ഇതിന്റെ കാര്യസ്ഥിതികളെ ബോധിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നടക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ അയൽവക്കക്കാരെ വിളിച്ചു കൂട്ടുന്നത്, അവർക്ക് സദ്യ കൊടുക്കുന്നത്, നമ്മുടെ മരണത്തിലോ മറ്റു കാര്യങ്ങളോ മറ്റുള്ളവരെ കൂടി പങ്കെടുപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവനവൻ മാത്രം കാര്യങ്ങൾ നോക്കിയാൽ പോരെ എന്നതുപോലെ തന്നെയാണ് ഇവിടെ രാജ്യത്തിന് ഒരു പൊതുവായ വിഷയം വരുമ്പോൾ അത് നല്ലതായാലും ചീത്തയായാലും ആ വിഷയത്തെ നമ്മൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ അയൽവക്കക്കാരെ, നമ്മുടെ സുഹൃത്തുക്കളെ അറിയിക്കൽ, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തൽ നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് ആ സമയത്ത് ഒരു കാരണവശാലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തമ്മിലടിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. കേന്ദ്രത്തിൽ ഒരു സർക്കാർ ഉണ്ടാകും. അത് ഒരുപക്ഷെ ഇത്തവണ narendra modi ആണെങ്കിൽ അടുത്ത തവണ ഒരുപക്ഷെ കോൺഗ്രസ് ആകാം, അതിന് അടുത്ത തവണ സി പി എം ആകാം, ആരുമാകാം. അത് ആര് എന്നുള്ളതല്ല. കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്ന്, അതായത് ഇന്ത്യയിലെ ഇന്ന് സംസാരിക്കാൻ കഴിയുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനും പുറത്തുപോയി നാല് വർത്തമാനം പറയാനും കഴിയുന്ന ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ളതല്ല. അത് ബി ജെ പിയിൽ നിന്നാകാം, അത് എസ് ഡി പി ഐയിൽ നിന്നാകാം, മുസ്ലിം ലീഗിൽ നിന്നാകാം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നാകാം, കോൺഗ്രസിൽ നിന്നാകാം, എവിടെ നിന്നുമാകാം. എവിടെ നിന്നായാലും നമ്മുടെ രാജ്യത്തിന് പുറത്തു പോയി നട്ടെല്ലുയർത്തി നിന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ കെൽപ്പുള്ളവർ ഏത് പാർട്ടിയിലായാലും അവരെ തെരഞ്ഞെടുത്ത് വിടുക എന്നുള്ളത് ഒരു ഒരു സർക്കാരിന്റെ, അതായത് ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നന്നായി ആ കാര്യം പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് shashi tharoor എന്ന് പറഞ്ഞൊരു വ്യക്തി. നമുക്കറിയാം, യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട് ഇവിടെ വന്ന ശേഷം കോൺഗ്രസിൽ മൻമോഹൻ സിംഗ് ആണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരുന്നത്. കേന്ദ്ര മന്ത്രിയാക്കാം എന്നൊക്കെ കരുതി കൊണ്ടുവന്ന് അവസാനം ഇന്ന് നടക്കുന്നത് പോലെയുള്ള ആ മുട്ടിലഴിച്ചൽ പരിപാടികൾ ചെയ്തിട്ട് അദ്ദേഹത്തെ സഹമന്ത്രിയാക്കി ഒതുക്കി, പിന്നെ കേരളത്തിലേക്ക് തട്ടി, കേരളത്തിൽ തന്നെ ഒരു മൂലയ്ക്ക് ഒതുക്കി, ഇപ്പോ കോൺഗ്രസിൽ തന്നെ ഇല്ലാതാക്കാൻ ഇപ്പൊ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് സ്വയം കുഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കുഴിയിലേക്ക് തനിയെ വീഴുന്ന ഒരു അവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ സംസാരിക്കാൻ കെൽപ്പുള്ള ഇന്ത്യയിലുള്ള ഒരു വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലെ മറ്റ് മേഖലയൊക്കെ മാറി നിൽക്കട്ടെ, ഇന്ത്യയിൽ ആരാണെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന പേരാണ് shashi tharoor എന്ന് പറയുന്നത്. അത് narendra modiക്ക് അതിന് ശേഷം വരുള്ളൂ.
narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയെ ഭരിക്കാൻ, ഇന്ത്യയെ കൈകാര്യം ചെയ്യാൻ കൃത്യമായി പറ്റുന്ന ആളാണ്. പക്ഷേ അത് ഒരുപക്ഷെ ശശി തരൂരിനെ പോലെ അദ്ദേഹത്തിന് പുറത്തുപോയി കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോളുന്നില്ല. അതായത് ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവുള്ളവരെ, തങ്ങൾക്ക് ഓരോരോ മേഖലയിൽ കഴിവുള്ളവരെ കണ്ടെത്താനുള്ള കഴിവുണ്ടെന്നും ആ കഴിവുള്ളവരെ പറഞ്ഞു വിട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തി ഉയർത്താൻ, നമ്മുടെ സുരക്ഷിതത്വം ഉയർത്താൻ, മറ്റുള്ളവരെ സപ്പോർട്ട് നേടാൻ നമുക്ക് കഴിയും എന്ന് ഒരു സർക്കാർ വിചാരിക്കുമ്പോൾ അതിന് തുരങ്കം വയ്ക്കുന്ന ഒരു പരിപാടി വെക്കുന്ന കോൺഗ്രസ് സത്യത്തിൽ ആരെയാണ് സ്നേഹിക്കുന്നത്? പാകിസ്ഥാനെയാണോ ഇന്ത്യയാണോ? അതുകൊണ്ടാണ് എൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, അപ്പന്റെയും അപ്പാപ്പന്റെയും കുണ്ടിയിലുണ്ടാകുന്ന തഴമ്പ് മന മകന്റെയും കൊച്ചുമക്കളുടെയും തഴമ്പിൽ ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നുള്ളത്. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വതന്ത്ര ഇന്ത്യയുടെ പിറവിക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വതന്ത്ര ഇന്ത്യയുടെ തകർച്ചയ്ക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അപ്പൊ ആരാണ് ഇവിടുത്തെ രാജ്യസ്നേഹി എന്ന് പറയുന്നത്? വർത്തമാനകാലത്തിൽ ആരാണ് എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കിയാണ് ഓരോ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം. പണ്ട് ആര് എങ്ങനെ എന്ത് ചെയ്തു എന്നല്ല. പണ്ട് നല്ലതും ചീത്തയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അവരുടെ പിൻതലമുറ വളരെ മോശം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ ആ തലമുറയുടെ അല്ലെങ്കിൽ പഴയ തലമുറയുടെ ആ പ്രവർത്തന ആ നന്ദി കൊണ്ട് ഇവരുടെ എല്ലാ തിന്മയും അംഗീകരിച്ച് അവരെ ചേർത്ത് പിടിക്കണമെന്നാണ് പറയുന്നത്. അതൊന്നും അംഗീകരിച്ചാൻ കഴിയില്ല. പഴയ കാലത്ത് പല തിന്മകളും പലരും ചെയ്തിട്ടുണ്ടാകാം. അവരുടെ മക്കളും കൊച്ചുമക്കളും നന്മകൾ കൊണ്ട് പൂണ്ട് വിളയാടുമ്പോൾ ആ നന്മകൾ നന്മകളല്ല എന്ന് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പോൾ ഇന്ന് രാജ്യത്തിന് വേണ്ടി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ നേതാക്കളും ഇവിടെയുള്ള സാധാരണ ജനങ്ങളും എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നത് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന് ഇന്നൊരു ശാപമായി വന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendra modi നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം, വിദേശത്തേക്ക് ഒരാൾ അയക്കുമ്പോൾ shashi tharoor ഒന്നാമത്തെ ആളായി നമ്മൾ കൂടെ ഉണ്ടാകണം എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് അംഗീകരിച്ചു കൊടുക്കുക വേണ്ടത്. അത്തരത്തിലുള്ളൊരു വിളി ശശി തരൂരിന് വന്നപ്പോഴും shashi tharoor ആ തീരുമാനം കൃത്യമായി കോൺഗ്രസിനെ അറിയിച്ചിട്ടും കോൺഗ്രസ് നേതൃത്വം അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് മറ്റ് നാല് പേരുടെ ലിസ്റ്റ് കൊടുക്കുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇടതുപക്ഷത്തെ എപ്പോഴും എതിർക്കും. ഇടതുപക്ഷം രാജ്യസ്നേഹമില്ലാത്തവരാണ്, ഇവിടെ കട്ടുതിന്നുന്നവരാണ്, മുടിക്കുന്നവരാണ്, തൊഴിൽ സ്നേഹമില്ലാത്തവരാണ്, പൂട്ടുന്നവരാണ് എന്നൊക്കെ പറയും. പക്ഷേ john brittas എന്ന് പറയുന്ന സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുക്കുമ്പോൾ, പുറത്തേക്ക് പോകാൻ, പുറത്തുപോയി ഇന്ത്യയെ പറ്റി സംസാരിക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷം ഒരക്ഷരം വേണ്ടിയിട്ടില്ല. അത് പൂർണ്ണമായും അത് അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് Indian Union Muslim League Muslim League എന്ന് പറയുന്നത്. ഒരുപക്ഷെ മുസ്ലിം ലീഗിലെ ഇ അഹമ്മദ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ ആയിരിക്കും വിദേശത്തേക്ക് പോകാൻ തെരഞ്ഞെടുക്കുക. പലപ്പോഴും പല സർക്കാരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റിയ ഒരാൾ, അവിടെ പോയി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരാൾ, അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി കൊടുക്കാൻ കഴിയുന്ന ആൾ ആര് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നും അത് et muhammed basheer എന്നും കേന്ദ്ര സർക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോ ഇവിടുത്തെ മുസ്ലിം ലീഗ് ഏ ഞങ്ങൾ മോദി വിരുദ്ധരാണ്, ബി ജെ പിയായിട്ട് ഞങ്ങൾ സഹകരിക്കൂല, കേന്ദ്ര സർക്കാരുമായിട്ട് ഞങ്ങൾ സഹകരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് മാറി നിന്നിട്ടില്ല.
ഒരക്ഷരമിണ്ടാതെ കേന്ദ്ര സർക്കാരിന് അക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഒരു രാജ്യത്തിന് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ ആഭ്യന്തര വിയോജിപ്പുകളെല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് നിൽക്കുകയാണ് സാധാരണ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ കോൺഗ്രസ് ഒഴികെയുള്ള മറ്റെല്ലാ വിഭാഗങ്ങളും ആ വിയോജിപ്പ് മറന്നുകൊണ്ട് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ വളർച്ചയും രാജ്യത്തിന്റെ സുരക്ഷയും രാജ്യത്തിന്റെ നിലനിൽപ്പുമാണ് പ്രഥമ കാര്യം എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ സർക്കാരിനൊപ്പം, കേന്ദ്ര സർക്കാരിനൊപ്പം നിന്നപ്പോ കോൺഗ്രസ് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. കാര്യം കോൺഗ്രസ് മാറി നിന്നില്ല എന്നുണ്ടെങ്കിൽ ശശി തരൂരിനെ ആദ്യം തന്നെ മുന്നിൽ വെച്ചു കൊടുത്തേനെ, അവരുടെ ലിസ്റ്റിൽ ഒന്നാമനായി കണ്ടേനെ. ഇവിടെ സ്വന്തം പാർട്ടിയിലെ സ്വന്തം നേതൃത്വത്തിലും അധികാരത്തിന്റെ പിടിവള്ളിയിലും രാജ്യത്തിന്റെ സുരക്ഷയെ വില കെട്ടുന്ന ഒരവസ്ഥയാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കണ്ടുവരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ശശി തരൂർ പുറത്തേക്ക് പോകുമെന്നും പേരെടുത്തു പോകും എന്ന് ഭയപ്പെടുന്ന എന്തിനാണ്? ഈ rahul gandhi ആരെ ഭയന്നിട്ടാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നത്? കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ പറ്റുമെന്ന് ശശി തരൂർ നോക്കി, നടക്കില്ല. അതായത് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു എം പി ആയിപ്പോയി, തിരുവനന്തപുരത്ത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തിരുവനന്തപുരത്ത് നിർത്തി ജയിപ്പിക്കേണ്ടി വന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു വാർഡ് മെമ്പർ പോലും ആകാൻ ഈ കോൺഗ്രസ് സമ്മതിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു അവസ്ഥയിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകും എന്ന് തന്നെയാണ്. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആശയപരമായിട്ടുള്ള പോക്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല എന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായി നിന്നുകൊണ്ട് ബി ജെ പിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പുറത്തു നിൽക്കുന്ന ഒരു സ്വതന്ത്രനായി നിലകൊണ്ടാലും ഒരുപക്ഷെ ആ തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് തീരുമാനം എന്താണോ, രാജ്യത്തിന്റെ സുരക്ഷ എന്താണോ, രാജ്യത്തിന് തന്റെ പ്രയത്നം എന്താണോ വേണ്ടത് അത് താൻ ചെയ്തിരിക്കുമെന്ന് കൃത്യമായ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അത് കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ എന്നൊന്നുമില്ല. ആരാണ് ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത്, ആരാണ് ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നത്, അവരുടെ കൂടെയാണ് താൻ എന്ന് പറയുന്നുണ്ട്. അത് പാർട്ടിന്റെ ഒരു വിഷയമല്ലത്. അതായത് narendra modi എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തുമ്പോൾ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നല്ലത് എന്ന് പറയുന്നത് കോൺഗ്രസിന് പറ്റുന്നില്ല. ഇവിടെ സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതും കോൺഗ്രസ്സുകാർക്ക് പറ്റുന്നില്ല. അതായത് കോൺഗ്രസ്സുകാരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി കക്ഷിക്കാരനാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാർ എന്ത് കാണിച്ചാലും അതിനെ വിമർശിക്കണം, എന്ത് കാണിച്ചാലും അതിനെ എതിർക്കണം, എങ്ങനെ പറഞ്ഞാലും അതിനെ തെറിവിളിക്കണം എന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിലപാട്. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയ നിലപാട് എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. ആ അവസ്ഥ ഇപ്പോഴല്ല പുറത്തെടുക്കേണ്ടത്. രാജ്യത്തിന് ഏറ്റവും അധികം പ്രതിസന്ധി ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ കാലത്ത് മുഴുവൻ രാജ്യങ്ങളുടെ പിന്തുണ നമുക്ക് നേടി എടുക്കേണ്ട ഈ സമയത്ത് കേന്ദ്ര സർക്കാർ, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ആ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്താൻ നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള കൊള്ളാവുന്ന വ്യക്തികളെ, പുറത്ത് സംസാരിക്കാൻ കൊള്ളാവുന്ന വ്യക്തികളെ തെരഞ്ഞെടുക്കുമ്പോൾ ഏ അതിലേക്ക് ഞാൻ ഞങ്ങൾ ആരും തരില്ല, ഇയാളെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം കൊണ്ട്, ഈഗോ കൊണ്ട് ശശി തരൂരിനെ വിലക്കിയതിലൂടെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇനി സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ തങ്ങളുടെ വല്യപ്പന്മാരുടെ കുണ്ടിയിലെ തഴമ്പ് കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നതുകൊണ്ടോ പറയാൻ യാതൊരു യോഗ്യമില്ലാത്ത ഒരു ഒരു യോഗ്യതയുമില്ലാത്ത ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ്.
Shashi തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ആർക്കും ഒരു പിണ്ണാക്കം ചെയ്യാൻ പറ്റൂല. അദ്ദേഹം കഴിഞ്ഞെന്ന് പറഞ്ഞതുപോലെ തന്നെ അവഗണിക്കാനൊന്നും ആർക്കും കഴിയില്ല. കോൺഗ്രസ് അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഏത് മേഖലയാണോ അതിൽ നിൽക്കും. ശശി തരൂരിന് ഒരു പാർട്ടിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. സ്വതന്ത്രനായി നിന്നാലും അദ്ദേഹം വിജയിക്കും. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പോ എൻ ഡി എയോടൊപ്പം ആണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് നിന്നാൽ അദ്ദേഹത്തിന് മന്ത്രിയുമാകാൻ പറ്റും, ഈ രാജ്യം ഭരിക്കാൻ പറ്റും. അപ്പോ അതിന്റെ കീഴിൽ ഈ കോൺഗ്രസിന് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് നടക്കേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. അതിലേക്ക് പോകാതെ അദ്ദേഹം ഒരു മാന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, നല്ലത് ചെയ്യുന്നവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നവനാണ്, ലോകം മുഴുവൻ സ്വീകാര്യനാണ്. അത്തരത്തിലുള്ള ഒരു നേതാവിനെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് തങ്ങളുടെ പ്രവർത്തകനായി കിട്ടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം, rahul gandhi അടക്കമുള്ള ആ നേതൃത്വം അത് മനസ്സിലാക്കിക്കൊണ്ട്, ഇവിടെ കേരളത്തിലെ കുറെ കുട്ടി നേതാക്കന്മാരുണ്ട്, അവരെല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് ശശി തരൂരിനെ കൂടെ നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതോടുകൂടി കോൺഗ്രസിന്റെ കാര്യം കട്ടപ്പുകയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
Different angles. Don't forget to subscribe and support this channel.